സൗദി ജയിലിൽ വധശിക്ഷ കാത്തു കഴിഞ്ഞിരുന്ന അബ്ദുൾ റഹീമിനു ശേഷം മലയാളികൾ ഒന്നടങ്കം ഉറ്റുനോക്കുകയാണ് രണ്ടായിരത്തി പതിനേഴ് മുതൽ യമൻ ജയിലിൽ വധശിക്ഷ കാത്തു കഴിയുന്ന നിമിഷപ്രിയയിലേക്ക്. ജൂലൈ പതിനാറിനായിരുന്നു നിമിഷപ്രിയയുടെ വധശിക്ഷ വിധിച്ചിരുന്നത്. എന്നാലത് ഇപ്പോൾ നീട്ടിവച്ചിരിക്കുകയാണ്. പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിയായ നിമിഷപ്രിയ രണ്ടായിരത്തി എട്ടിലാണ് യമനിലേക്കെത്തുന്നത്. പിന്നീട് വിവാഹശേഷം രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഭർത്താവുമൊത്ത് നിമിഷപ്രിയ വീണ്ടും യമനിലേക്കെത്തി. ഒരു സ്വകാര്യ സ്ഥാപനത്തിലായിരുന്നു ഭർത്താവിന് ജോലി. മറ്റെല്ലാവരെയും പോലെ തന്നെ സ്വന്തമായൊരു ക്ലിനിക്ക് തുടങ്ങുക എന്നതായിരുന്നു നിമിഷപ്രിയയുടെയും ആഗ്രഹം. എന്നാൽ മറ്റു പുറം രാജ്യങ്ങളുടേതുപോലെ തന്നെ യമനിലും അവിടുത്തെ നിയമപ്രകാരം ഒരു യമൻ പൗരന്റെ നേതൃത്വത്തിലായിരിക്കണം ഒരു ക്ലിനിക്ക് തുടങ്ങുന്നത്. ഇതിനായുള്ള ഒരു പോംവഴിയായിരുന്നു നിമിഷപ്രിയ ജോലി ചെയ്തിരുന്ന ക്ലിനിക്കിലേക്ക് സ്ഥിരമായി എത്തിയിരുന്ന തലാലുദ്ദീൻ മഹ്ദി എന്ന യമൻ പൗരൻ. അദ്ദേഹവുമായി വളരെ നല്ലൊരു സൗഹൃദത്തിലായിരുന്നു നിമിഷപ്രിയയും ഭർത്താവും. തങ്ങളുടെ ആഗ്രഹം അവർ പ്രകടിപ്പിക്കുകയും തന്നാലാവുന്നത് എല്ലാ സഹായവും ചെയ്യാമെന്ന് മഹ്ദി ഇവർക്ക് ഉറപ്പു നൽകുന്നു. പിന്നീട് രണ്ടായിരത്തി പതിനഞ്ചിൽ മഹ്ദി ഇവരുടെ കുടുംബത്തോടൊപ്പം കേരളത്തിലേക്കും എത്തുന്നു. അതിനുശേഷം നിമിഷപ്രിയയും ഭർത്താവും യമനിലേക്ക് പോകാൻ തുടങ്ങുമ്പോഴായിരുന്നു സൗദിയും യമനും തമ്മിലുള്ള യുദ്ധങ്ങളും പ്രശ്നങ്ങളും ആരംഭിക്കുന്നത്. ഇതിനാൽ ഭർത്താവിനും കുഞ്ഞിനും നിമിഷപ്രിയയോടൊപ്പം യമനിലേക്ക് പോകാൻ കഴിയാതെ വന്നു. നിമിഷപ്രിയ ഒറ്റക്കായിരുന്നു പിന്നീട് യമനിലേക്ക് പോയത്. തങ്ങളുമായി നല്ലൊരു സൗഹൃദത്തിലായിരുന്ന തലാലുദ്ദീൻ മഹ്ദി പിന്നീട് തന്നോട് മോശമായി പെരുമാറുകയും തന്റെ ഭാര്യയാണ് നിമിഷപ്രിയ എന്ന് പുറത്തുള്ള പലരോടും പങ്കുവെക്കുകയും ഇതിനുശേഷം ബലമായി ഭീഷണിപ്പെടുത്തിക്കൊണ്ട് തന്നെ യമൻ നിയമപ്രകാരം വിവാഹം രജിസ്റ്റർ ചെയ്യുകയും വിവാഹം ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിനുശേഷം മഹ്ദിയുടെ പീഡനങ്ങൾ സഹിക്കാതെ വന്നു നിമിഷപ്രിയക്ക്. തന്റെ ക്ലിനിക്കിലെ മുഴുവൻ അവകാശവും മഹ്ദിക്ക് വിലപ്പെട്ടതാണെന്ന് മഹ്ദി അവകാശപ്പെട്ടു. പിന്നീട് മഹ്ദിയുടെ പീഡനങ്ങൾ സഹിക്കാതെ വന്നപ്പോഴാണ് തന്റെ കൂടെ ക്ലിനിക്കിൽ വർക്ക് ചെയ്തിരുന്ന ഹനാൻ എന്ന യുവതിയുടെ നിർദ്ദേശപ്രകാരം കെറ്റാമിൻ എന്ന അനസ്തേഷ്യയ്ക്ക് ഉപയോഗിക്കുന്ന മരുന്ന് മഹ്ദിക്ക് നൽകുകയും അദ്ദേഹത്തെ ബോധരഹിതനാക്കി തന്റെ പാസ്പോർട്ട് ഉപയോഗിച്ച് അവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്തത്. എന്നാൽ വഴിയിൽ വെച്ച് നിമിഷപ്രിയ പോലീസിന്റെ പിടിയിലാവുകയും ചെയ്തു. ഇതായിരുന്നു നിമിഷപ്രിയ കോടതിയിൽ പറഞ്ഞ വാദം. എന്നാൽ യമൻ നിയമത്തിന്റെയും പോലീസിന്റെയും കാഴ്ച മറ്റൊന്നായിരുന്നു. യമൻ രേഖകൾ പ്രകാരം തന്റെ ഭർത്താവായ തലാലുദ്ദീൻ മഹ്ദിയെ അനസ്തേഷ്യ മെഡിസിനായ കെറ്റാമിൻ ഓവർഡോസായി നൽകി അദ്ദേഹത്തെ കൊലപ്പെടുത്തുകയും അതിനുശേഷം വെട്ടിനുറുക്കി നൂറ്റിപ്പത്ത് കഷ്ണങ്ങളാക്കി ടാങ്കുകളിൽ ഉപേക്ഷിക്കുകയും ചെയ്തു. ഇതായിരുന്നു നിമിഷപ്രിയയെ വധശിക്ഷയിലേക്ക് എത്തിച്ച കേസ്.
പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സേവ് നിമിഷപ്രിയ എന്ന പേരിൽ ഒരു ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു. എന്നാൽ യമനിലെ ശിക്ഷാ നടപടികൾ വളരെ കർശനമായതായിരുന്നു. പ്രായപൂർത്തിയാകാത്തവർക്ക് പോലും വധശിക്ഷ നൽകുന്ന രാജ്യമായിരുന്നു യമൻ. ഇവിടെ നിമിഷയുടെ വാദങ്ങൾ തള്ളിപ്പോയി. എന്നാൽ ഇപ്പോഴും നമ്മുടെ രാജ്യം നിമിഷക്കായി വീണ്ടും യമനുമായി ഒരു ചർച്ചയ്ക്കൊരുങ്ങുകയാണ്.